HOUSE OF FASHION Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഓണം കളക്ഷനുകളാണ്. സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും പല ടൈപ്പിൽ പല മോഡലിൽ പല ഡിസൈനിലുള്ള സെറ്റ് സാരികളാണ്. Dye and dye, Ajrakh print, പല ടൈപ്പിലുള്ള നമ്മുടെ ഗിവ് അവേ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഗിവ് അവേ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾ കാണുന്ന വീഡിയോയിൽ നിങ്ങൾ അഭിപ്രായം, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മൾ ആ കമ അതിൽ നിന്ന് നമ്മൾ നറുക്കെടുപ്പിലിടുന്നതാണ്. നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ അതിൽ വരുന്ന I D നമ്മൾ നറുക്കെടുപ്പിലിടുന്നതാണ്. നിങ്ങൾക്ക് സെപ്റ്റംബർ പത്താം തീയതി നമ്മൾ നറുക്കെടുക്കുന്നു. നറുക്കെടുപ്പിൽ രണ്ട് പേർക്ക് സമ്മാനം നൽകുന്നു. അവർക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ ഇഷ്ടമുള്ളത്, നമ്മുടെ കടയിൽ എന്തുണ്ടോ അതിൽ നിന്ന് ഇഷ്ടമുള്ളത് അവർക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഇഷ്ടമല്ല, അവരുടെ ഇഷ്ടമാണ്, നറുക്ക് കിട്ടുന്നവരുടെ ഇഷ്ടമാണ്. അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ അവർക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേരെല്ലാം കമൻറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഹൗസ് ഓഫ് ഫാഷന് വളരെ വിലപ്പെട്ടതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായാൽ, ഇതിൻ്റെ എണ്ണം കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ്, കൈകൊട്ടിക്കളി, അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് സെയിം ഐറ്റം കൂടുതൽ ഐറ്റം വേണമെങ്കിൽ വേഗം ബുക്ക് ചെയ്യുക ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൂന്നാല് ദിവസത്തിനുള്ളിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നതാണ്, നമുക്ക് സാധിക്കുന്നതാണത്. അപ്പോൾ നിങ്ങൾക്ക് പറയുക, സ്ക്രീൻഷോട്ട് എടുത്ത്. ഇതെല്ലാം വളരെ വിലക്കുറവാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ മുതൽ ഇത് ആരംഭിക്കുന്നുണ്ട്. കോട്ടൺ സെറ്റുമുണ്ട്, ടിഷ്യൂ, അങ്ങനെ പല ഇതാ ദിക്കുള്ളത് ഒക്കെ ഒക്കെ പുതിയ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് ഇപ്പോഴത്തെ എല്ലാം കുത്താമ്പുള്ളി ഐറ്റംസാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക, വേഗം അയക്കുക. വളരെ വിലക്കുറവിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചോദിക്കുക. എല്ലാത്തിൻ്റെയും വില ഞാൻ പറയുന്നില്ല. അഞ്ഞൂ ഇതാ ഡൈ ആൻഡ് ഡൈ അഞ്ഞൂറ്റി എല്ലാം പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ടാണ് കേട്ടോ. ഓണം പ്രമാണിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാത്തിനും എന്തെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എടുത്താലും പത്ത് പെർസെൻറ്റ്. ഡൈ ആൻഡ് ഡൈ നിങ്ങൾക്ക് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ട്. അപ്പോൾ ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തി നാൽപ്പത് രൂപയോളം വരുന്നുള്ളൂ.
പല ഡിസൈനും സാരികളെല്ലാം വരുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ച്, പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ട്. എല്ലാത്തിനും ഇതിലുള്ള ഏതൊരു ഐറ്റം എടുത്താലും നിങ്ങൾക്ക് പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കൃത്യമായിട്ട് കാണിക്കുന്നത്. The dye and dye ഇക്കൊല്ലത്തെ ഫേവറേറ്റ് ഐറ്റമാണ്. എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ട്. എഴുപത്തി എഴുപത്തഞ്ച് രൂപ മൈനസ് ആയി കഴിഞ്ഞാൽ എത്ര വരുന്നത്? എഴുന്നൂറ് രൂപ വരുന്നുള്ളൂ. എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ വേഗം എല്ലാവരും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്കിത് നമ്മുടെ ആദ്യത്തെ ഓണമാണ്, ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറാണിത്. നമ്മുടെ കടയിലും ഇനി നേരിട്ട് വരാൻ സാധിക്കുന്നവർക്കും ഏതൊരു ഐറ്റം എടുത്താലും ഓഫറുണ്ട്. പത്ത് രൂപയുടെ ഐറ്റം എടുത്താലും അതിൽ അഞ്ച് പെർസെൻറ്റ് ഓഫറുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അത്രയ്ക്കും വിലക്കുറവിലാണ് നമ്മൾ ഈ ഐറ്റംസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ എല്ലാം അറുന്നൂറ്റി അറുപത്, പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ട്, അറുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. എല്ലാം വളരെ വിലക്കുറവാണ്. അഞ്ഞൂറ്റി ഇരുപതിൽ പത്ത് പെർസെൻറ്റ്, മുന്നൂറ്റി തൊണ്ണൂറിൽ നാനൂറ്റി തൊണ്ണൂറ്. ബ്ലാക്ക് ഇക്കൊല്ലം പലരും ചോദിക്കുന്ന ഒരു ഇതാണ്. ബ്ലാക്കിൽ ഇഷ്ടംപോലെ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഏതെടുത്താലും ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മുടെ കടയിൽ ഡിസ്കൗണ്ട് ആരംഭിക്കുകയാണ്. ഷർട്ടുകൾക്ക് ഫൈവ് പെർസെൻറ്റ് മുതൽ മുപ്പത്തഞ്ച് പെർസെൻറ്റ് വരെ ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ലേഡീസ് ഐറ്റംസുകൾക്ക്. അപ്പോൾ വരാൻ വരാൻ സാധിക്കുന്നവർ നേരിട്ട് വരിക. ഓൺലൈനിൽ നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. വേഗം വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റ്, പക്ഷേ സ്പീഡ് പോസ്റ്റിന് ശകലം ചാർജ് കൂടുതലാണ്. വേഗം വേണ്ടവർ സ്പീഡ് പോസ്റ്റിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തും നിങ്ങൾ ഹോം ഡെലിവറിയായി വീട്ടിലെത്തുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് HOUSE OF FASHION Kuthirathadam ഇത് മാക്സിമം എല്ലാവരിലും എത്തിക്കുക. അത്രയ്ക്കും വിലക്കുറവിലാണ് ഈ ഐറ്റംസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം എത്രയെല്ലാം വെറൈറ്റികളുണ്ട്. അപ്പോൾ വേഗം എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട്, സഹകരണം നാം പ്രതീക്ഷിച്ചുകൊണ്ട് HOUSE OF FASHION Kuthirathadam like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.